സംസ്ഥാനത്ത് പേവിഷബാധയേറ്റുള്ള മരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പേവിഷബാധയ്ക്കെതിരായ സാർവത്രിക പ്രതിരോധ കുത്തിവയ്പ് പ്രോഗ്രാം ആരംഭിക്കണമെന്ന് Kerala Government Medical Officers Association ആവശ്യപ്പെട്ടു. പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ അത് 100% മരണകാരണമാകുന്നു. ഓരോ വർഷവും ലോകത്തെ ഏകദേശം 59,000 ജീവനുകൾ പേവിഷബാധ മൂലം അപഹരിക്കപ്പെടുന്നു. ഈ മരണങ്ങളിൽ 18,000 മുതൽ 20,000 വരെ ഇന്ത്യയിലാണ് സംഭവിക്കുന്നത്. അതിൽ 38 മുതൽ 40 ശതമാനവും കുട്ടികളാണ്. കേരളത്തിൽ പേവിഷബാധ മരണങ്ങൾ പ്രതിവർഷം 20 മുതൽ 25 ആയി കുറഞ്ഞിട്ടുണ്ടെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതും സുസ്ഥിരവുമായ ഒരു പ്രതിരോധ മാതൃക നാം സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും സംഘടന ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങൾക്കും Vaccination നൽകുന്നതിനുള്ള വ്യക്തമായ രൂപരേഖയോടെ ഘട്ടം ഘട്ടമായുള്ള PrEP നടപ്പാക്കൽ പദ്ധതി രൂപകൽപ്പന ചെയ്യാൻ വിദഗ്ധരുടെ ഒരു ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുക എന്ന് തുടങ്ങി അഞ്ച് മാർഗനിർദ്ദേശങ്ങളാണ് സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു സംസ്ഥാനതല പ്രീ എക്സ്പോഷർ Rabies Vaccination സംരംഭത്തിന് തുടക്കം കുറിക്കുന്നതിലൂടെ കേരളത്തിന് ഒരിക്കൽ കൂടി ഒരു ദേശീയ മാതൃക സൃഷ്ടിക്കാനും 2030-ലെ ആഗോള ലക്ഷ്യത്തിന് വളരെ മുന്നേ പേവിഷബാധ മരണങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള നിർണായക ചുവടുവെപ്പ് നടത്താൻ കഴിയുമെന്നും KGMOA President Sunil PK, General Secretary Doctor Jobin G Joseph എന്നിവർ വാർത്താക്കുറിപ്പിലൂടെ പ്രതികരിച്ചു.